MEC7-ന്റെ ഈ ഒരു ട്രെയിനേഴ്സായി വരുന്നവർക്ക് എങ്ങനെയാണ് ഇപ്പോൾ ഇവർ ട്രെയിനേഴ്സിലേക്ക് എത്തുന്നത്? ഒന്ന് രണ്ട് സ്റ്റേജായിട്ടല്ലേ?
ഇതിലേക്ക് വരുന്നത് എന്താ വെച്ചാൽ പിന്നെ നമ്മൾ ഫസ്റ്റ് നമ്മളെ യൂണിറ്റിലുള്ള പിന്നെ ട്രെയിനർമാർക്ക് യൂണിറ്റിൽ ഒരു TOT കൊടുക്കുന്നുണ്ട്. ഇവരൊക്കെ യൂണിറ്റിൽ കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞാൽ ഇവർ പുറത്തേക്ക് പോകാൻ താല്പര്യമുള്ള ആൾക്കാർ, പുറത്ത് മറ്റുള്ളവർക്ക് പഠിപ്പിക്കാനുള്ള ആൾക്കാർക്കാണ് പിന്നെ നമ്മൾ സെക്കൻഡ് TOT ഇന്നിവിടെ നടന്നത്.
അതായത് ഇന്നിവിടെ ചെയ്ത്.
ഇത് കഴിഞ്ഞ ആൾക്കാർക്കാണ് ഇനി സാറടുത്തേക്ക് പിന്നെ ഫൈനൽ TOTക്ക് പോകാൻ പറ്റുള്ളൂ എന്നുള്ള സാറ് നിർദ്ദേശപ്രകാരമാണ് ഇത് നമ്മളെടുത്തത്. ഇത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ഫൈനൽ TOTക്ക് ഈ ആൾക്കാർ ഉണ്ടെന്ന് പറയുമ്പോൾ ഒരുപാട് ആൾക്കാർ പുതിയതായിട്ടാണ് പോണതിന് പകരം ഇത് ഏകദേശം ഐഡിയ ഉള്ള ആൾക്കാർ പോകുമ്പോൾ അവിടെ വളരെ സുഖീകരം.
അതായത് രണ്ട് സെലക്ഷൻ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് അതിൽ യോഗ്യത ഉള്ളവർ അല്ലേ?
ശേഷമാണ് ഫൈനൽക്ക് പോണത്. അതിന് യോഗ്യതയുള്ള ആൾക്കാരാണ് പിന്നെ ഫൈനൽ TOTക്ക് പോണത്.
അതോടുകൂടിയാണ് ശരിക്കും ഒരു പൂർണ്ണമായിട്ടുള്ള ഒരു ലീഡറായിട്ട് അല്ലേ?
പൂർണ്ണമായിട്ട് ഇതാവുള്ളൂ. സാറ് TOT കിട്ടുന്നതോട് കൂടി എന്താ വെച്ചാൽ നമ്മൾ ഫുള്ള് പെർഫെക്റ്റ് ആയി എന്നുള്ളതാണ് ഇതിൽ ഉള്ളത്. അത് എന്തിനാണ് ചെയ്യണത് വെച്ചാൽ ഇതിൽ ഒരുപാട് ആൾക്കാർ ഓരോന്ന് കൂട്ടിച്ചേർക്കാക്കാനും MEC7 എന്താണെന്നുള്ളത് കുറക്കാതെക്കാനും കൂട്ടിച്ചേർക്കാതെക്കാനും ഇതിൻ്റെ ഒരു സിസ്റ്റം അന്ന് സാറ് അത്രയും കഷ്ടപ്പെട്ട് പഠിപ്പിച്ച ഈ സിസ്റ്റം എന്നും ഇതേ നിലയിൽ തന്നെ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാനും വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ സിസ്റ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്.
Okay okay, thank you.
okay, അപ്പോൾ അല്ലേ എല്ലാവരും ഓക്കെ അല്ലേ? വളരെയധികം സന്തോഷം. 29 ആൾക്കാർ പങ്കെടുത്തു. മെഡല് വന്ന ആൾക്കാർക്ക് നമ്മൾ മെഡലുണ്ട്. ഓക്കെ
എൻ്റെ പേര് അബൂബക്കർ, ഞാൻ എളയൂർ കോർഡിനേറ്ററാണ്.
ഓക്കെ ഓക്കെ, പെട്ടെന്ന് പെട്ടെന്ന് അടുത്ത ആൾ വരെ, അടുത്ത പേര് പിന്നെ പറയാം. ആ പറയാം. ഓക്കെ, ഓരോരുത്തർ ഓരോ സാറാണ് കേട്ടോ.
പേര് ഫസല് എളയൂർ.
ഓക്കെ
ഞാൻ എളയൂര്, പേര് ഹംസ.
ഓക്കെ ഓക്കെ,
മുഹമ്മദ്, പുൽപ്പറ്റ തോട്ടക്കാട്.
തോട്ടെ. ഓക്കെ
ഞാൻ റസാക്ക് മമ്പാട്.
ഓക്കെ
എൻ്റെ പേര് റഫീഖ്, വീട് മമ്പാട്, മമ്പാട് മെക്സമൻ.
ഓക്കെ, അങ്ങോട്ട് അങ്ങോട്ട് തിരിയാ.
മുഹമ്മദ് ബിച്ചു, മൊറയൂര്.
മൊറയൂരിനെ തിരിപ്പിച്ചിട്ടാണ്. ഓക്കെ, ഇതിൽ
എൻ്റെ പേര് റഷീദ്, മമ്പാട്.
ഓക്കെ,
എൻ്റെ പേര് മുജീബാണ്, ആമയൂരാണ്.
കൈ കൈ. ഓക്കെ ഓക്കെ ഓക്കെ, ഇത് നമ്മളെ CH സെന്ററിന്റെ തിരുപ്പാണ്. ഇതിട്ടാണ്.
എൻ്റെ പേര് സാദിഖ്, മലപ്പുറം CS centre.
Okay okay
പേര് സഫറുള്ള, മമ്പാട് ട്രെയിനറാണ്.
okay
Noufal, Anakkayam.
okay, thank you. കൈയടിക്ക് കൈയടിക്ക്.
Ali Pattakulam.
Okay.
നിലമ്പൂരാണ്, ഫിറോസ് ഖാനാണ്.
നൗഷാദ്
നിലമ്പൂര്.
മമ്പാട്.
മമ്പാട്.
കൈയടിക്ക്.
ഷെഫീഖ് കോട്ടക്കാട്. പോലീസുകാരനാണ് കേട്ടോ.
ഞാൻ ഫിറോസ് വണ്ടൂര്.
വണ്ടൂർ. വണ്ടൂരിന്റെ സർട്ടിഫിക്കറ്റാണ്. പട്ടർക്കുളം. കയ്യടി ഉഷാറാക്കിട്ടോ. പട്ടർക്കുളം അവിടെ തോണ ബ്രാഞ്ചുകളിൽ ഒരാളാണ്. ഉമ്മർ മാമ. ആനക്കയം. സ്കൂൾ പറമ്പ്. പേര് ബിനീഷ്, പാലക്കാട് സ്കൂൾ പറമ്പ്. School പറമ്പ്. ഓക്കെ. സാറിന്റെ വരും വരും. സിദ്ദീഖ്.
എന്റെ പേര് മുഹമ്മദ് വണ്ടൂര്.
വണ്ടൂര്.
എന്റെ പേര് അഹമ്മദ് കബീർ, ഇളയൂരാണ്.
അസ്കർ ചെങ്ങര. അല്ല, സൊഫ്വാൻ പൂക്കോട്ടൂർ.
പട്ടർക്കുളം.
കണ്ണിയാൽ മുഹമ്മദ് അലി പട്ടക്കുളം.
പട്ടർക്കുളം. ഓക്കെ.
ഞാൻ നജീബ് പട്ടക്കുളം.
വണ്ടൂർ.
അൻവർ വണ്ടൂർ. ഉസ്മാൻ കോടൂർ വലിയാട്.
വലിയാണ്. ഓക്കെ, മോമാലിന്റെ നിങ്ങൾക്ക് എക്സ്ട്രാ കയ്യടി ഉണ്ടായിരുന്നത്.
ശശിധരൻ കോടൂർ വലിയാണ്.
കൊടൂർ വണ്ടൂർ.
ജാഫർ വണ്ടൂർ.
വണ്ടൂർ.
വണ്ടൂർ യൂണിറ്റിന്റെ ആണ്. പേര് ലുക്മാൻ അബ്ദുറഹ്മാൻ.
റഷീദ് കോടൂർ പുളിയാട്ടുകുളം.
മുഖത്തെപ്പോഴും മുജിരിയാണ്. മുജീബ് മുജാരി.
മുജീബ് വണ്ടൂർ.
വണ്ടൂർ.
ശിവപ്രസാദ് വണ്ടൂർ.
വണ്ടൂർ.
Last one.
Last one. കഴിഞ്ഞെല്ലാരും.
ജലീൽ പുൽപ്പറ്റ തോട്ടക്കാട്.
ഓക്കെ, ഇനി ആരാളേ? ഞാൻ ഹംസാക്ക. ഓക്കെ,
എല്ലാവരും ഒരു കൈയടി.
ഹംസാക്ക. ഓക്കെ,
മൊബൈല്.
കുഞ്ഞു കുഞ്ഞു ഞങ്ങളെ പിന്നെ ആർജവാണ്. ഊർജമാണ്.
എല്ലാം എല്ലാം.
ഓക്കെ.